ഹല്ലേലൂയ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നത്. King Jesus Ministry യുടെ ചാനലിൽ Jesus the divine healer ഇന്ന് 2000 സാക്ഷ്യം പൂർത്തിയാക്കുകയാണ്. ഇത് വലിയ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇതുകൂടാതെ ശാലോം ടെലിവിഷനിൽ യേശുവാല്യമരിയം പ്രോഗ്രാമിലും എല്ലാ ആഴ്ചയിലും മേജർ ഹീലിംഗിൻ്റെ സാക്ഷ്യങ്ങൾ പോകുന്നുണ്ട്. യേശു ഇന്ന് ജീവിക്കുന്നു. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ്റെ മുറിവിൽ സൗഖ്യം ഉണ്ട്. അവൻ സൗഖ്യം കൊടുക്കുന്ന ജീവിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം 126-ന്റെ 2-3 വചനം പറയുന്നു, അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. കർത്താവ് അവരുടെ ഇടയിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവ് ചെയ്ത വൻ കാര്യങ്ങൾ, അസാധാരണമായ അത്ഭുത രോഗശാന്തിയുടെ സാക്ഷ്യങ്ങൾ ഇന്ന് 2000 എപ്പിസോഡ് പൂർത്തിയാകുമ്പോൾ എല്ലാ മഹത്വവും ഞങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നു. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, യേശുവിൻ്റെ നാമത്തിലാണ് മഹത്വം. പരിശുദ്ധാത്മാവേ, അങ്ങേ വാഴ്ത്തുന്നു. അങ്ങ് ചൊരിഞ്ഞ ശക്തിയിലൂടെ അത്ഭുതങ്ങൾ സംഭവിച്ചത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ ഇടപെടല. യേശുവിൻ്റെ നാമത്തിൽ അസാധാരണ അത്ഭുതങ്ങൾ, രോഗശാന്തികൾ നിരന്തരം സംഭവിച്ചത്. ഇനിയും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. ഇനിയും ഇത് തുടരുന്നു. രോഗശാന്തിയുടെ സാക്ഷ്യങ്ങൾ. യേശുവിൻ്റെ ശക്തിക്ക് കുറവ് സംഭവിച്ചിട്ടില്ല. അവൻ്റെ മഹത്വത്തിനൊരു കുറവുണ്ടാവത്തില്ല. അവൻ്റെ നാമത്തെ ഞങ്ങൾ ഉയർത്തും. ആമേൻ. ഈ കുടുംബത്തിന് വേണ്ടി കർത്താവ് ചെയ്ത അസാധാരണമായ അത്ഭുതമാണിത്. ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ച ഒരു വലിയ അത്ഭുത സൗഖ്യം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഇവരെ സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുകയാണ്. പ്രമോദിന് ഒരു അപകടം പറ്റി, വെന്റിലേറ്ററിൽ വെച്ച് ഫോണിൽ പ്രാർത്ഥിച്ച അത്ഭുത ഹീലിംഗ് കിട്ടിയതും ഇവർക്ക് കർത്താവ് ഈ കുഞ്ഞിനെ കൊടുത്ത സാക്ഷ്യമൊക്കെ നമ്മൾ കേൾക്കുകയാണ്. ഹൃദയസ്പർശിയായ ദൈവം ചെയ്ത അസാധാരണമായ ഒരു അത്ഭുത സാക്ഷ്യമാണ്. നമുക്ക് ശാന്തമായിട്ട് ഇത് കേൾക്കാം.
Praise the Lord.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് 5 കൊല്ലം പിള്ളേരെ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ബ്രദറിൻ്റെ ധ്യാനം കൂടാൻ വേണ്ടി വന്നു. ഞങ്ങളെ ബ്രദറ് കുഞ്ഞുങ്ങളില്ലാത്തവരെല്ലാം എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ ബ്രദർ അന്ന് സ്റ്റേജിലേക്ക് വിളിച്ചു, എന്നെ വിളിച്ചു, ചേട്ടയ്യും വിളിച്ചു. എത്ര കുഞ്ഞ് വേണമെന്ന് ചോദിച്ചു. ഞങ്ങളന്ന് 5 കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പോയത്. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ദൈവം തന്നു. ഒരുപാട് പ്രാർത്ഥിച്ചു. 9:30 തൊട്ട് 12:30 വരെ ഞാൻ ചേട്ടായി ഓഫീസിൽ പോയി മുട്ടക്കുത്ത് നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് ഒരു അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കരുത്, കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാവർക്കും വേണ്ടി കരുണക്കൊല്ലുന്ന ചെല്ലി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മളങ്ങനെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നമുക്ക് കുഞ്ഞിനെ കിട്ടിയതാണ്. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇവിടെ അങ്ങനെ ഉണ്ടായതാണ് സെപ്റ്റംബർ 20-ന്. അതുപോലെ നമ്മളിവിടെ ആലപ്പുഴയിലൊരു കല്യാണ ഉറപ്പീരിന് വേണ്ടി വന്നതാ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്ന വഴിയിൽ കോയമ്പത്തൂർ റെസ്റ്റ് റൂമിൽ പോകാൻ വേണ്ടി വണ്ടി നിർത്തി. ഞാൻ ആദ്യം പോയി തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് സമയമായി. അപ്പം അത് കഴിഞ്ഞാൽ ചേട്ടായി ഇറങ്ങുന്നത്, കൊച്ചുള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിറങ്ങിയില്ല. ചേട്ടായി അപ്പം ഇങ്ങനെ ബസ് നിർത്തി ഞാൻ നോക്കുമ്പോൾ എല്ലാവരും പെട്രോൾ പമ്പിൻ്റെ അപ്പുറം റോഡ് സൈഡിൽ ഇങ്ങനെ നിന്ന് മൂത്രമൊഴിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഡാഡി അന്ന് ഇവിടെ നിന്ന് മൂത്രമൊഴിച്ചോ, വണ്ടി വിടാൻ സമയമായി. ആള് മൂത്രമൊഴിക്കാൻ വേണ്ടി പോയി, ഞാനും പുറത്തുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തോ ദാഹം പോലെ ഞാൻ അന്നേരം ബസ്സിൽ കയറി വെള്ളം കുടിച്ച് തിരിച്ചു വരുമ്പോൾ ആളിങ്ങനെ കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ച ഹാർട്ട് അറ്റാക്ക് ആയി കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഓടി വന്ന് വണ്ടിയിൽ കിടന്ന് കാറി കൂവി CPR ഒക്കെ കൊടുത്തു. ഒരു 6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. 2 ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്നേരത്തിന് ഇവിടെ ഇങ്ങനെ ഒരു മുഴ പോലെ വന്നു തുടങ്ങി, അത് ബ്രെയിന് തലയ്ക്ക് അടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറെ അവിടുന്ന് NG ഹോസ്പിറ്റലിലേക്ക് മാറ്റി, കോയമ്പത്തൂർ. അവിടെ മാറ്റി CT എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി ആയെന്ന് പറഞ്ഞു. ഞാനും കുഞ്ഞും തന്നെ ഉണ്ടായിരുന്നുള്ളൂ, എന്നെ ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണം, ഇല്ലെങ്കിൽ ബ്ലീഡിങ് ആവും, പിന്നെ ആൾ കോമയിൽ പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക്, 10-20 ദിവസത്തേക്ക് ആൾ വയലൻറ്റ് പോലെ ആയിരിക്കും, ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. വേഗം നമ്മൾ സർജറി ചെയ്തു. എനിക്ക് മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു, ദൈവമേ സാബു ബ്രദറിനെ ഒന്ന് കിട്ടിയിരുന്നില്ല ചേട്ടൻ ചിലപ്പോൾ ജീവനോട് തിരിച്ചു വന്നേനെന്ന്. ഞാൻ അന്ന് തൊട്ട് വിളിക്കുന്ന. അതുകൂടാതെ ഞാൻ യൂട്യൂബിലിരുന്ന് ബ്രദറിൻ്റെ പ്രെയർ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അടിക്കടെ ഒരു നമ്പർ ഇങ്ങനെ എഴുതി പോകുന്നുണ്ട്. ഞാൻ ആ നമ്പറിൽ വിളിച്ചു, എനിക്ക് ആരാ എടുത്തതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രദർ പറഞ്ഞു ഞാൻ ബ്രദറിൻ്റെ കൂടെ ഇല്ല, ഞാൻ ബ്രദറിൻ്റെ കൂടെ ഉള്ളപ്പം വിളിച്ച തരാമെന്ന്. അന്നേരത്തേന് നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ബാംഗ്ലൂർ അപ്പോളോയിലേക്ക് മാറ്റി. അവിടെ ചെന്നപ്പം ചേട്ടയ്ക്ക് മെനഞ്ചൈറ്റിസ് ഇൻഫെക്ഷനായി തലയ്ക്ക്.
ഒരു ബോധവും ഇല്ല. എൻ്റെ കയ്യിൽ ഫോട്ടോ ഒക്കെ ഉണ്ട് ചേട്ടയുടെ, ഒന്നുമില്ല, ഒരു ലിം മൂവ്മെൻ്റ് ഇല്ല. ആളിങ്ങനെ തന്നെ വെറുതെ. അവർ ഇവിടെ ട്രക്യോസ്റ്റമി ഒക്കെ ചെയ്തു. ആൾക്ക് ആസ്പിറേഷൻ ന്യൂമോണിയ ആയി. ഡോക്ടർ പറഞ്ഞു ഇനി നാളെ 10 മണിയാകുമ്പോൾ വെന്റിലേറ്റർ ഓഫാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അവിടെ 10:30 തൊട്ട് ഈ വിസിറ്റിംഗ് ടൈമുണ്ട്, വെന്റിലേറ്ററിൽ കയറി കാണാം നമുക്ക്. അപ്പോൾ അങ്ങനെ പോകുന്നിടത്ത് അവിടെ ഫോണൊന്നും അലൗഡല്ല ICUവിൻ്റെ ഉള്ളിൽ. ചേട്ടയുടെ ഫോണോ എൻ്റെ ഫോണുണ്ട്. ഞാൻ എൻ്റെ ഫോൺ എടുത്ത്, ചേട്ടയുടെ ഫോണെടുത്ത് എൻ്റെ ജാക്കറ്റിനകത്ത് വെച്ചു. എൻ്റെ ഫോൺ അവിടെ കൊടുത്തു. ഞാൻ കുറേ വിശ്വാസ പ്രമാണം ചൊല്ലി ബ്രദറിനെ ഒന്ന് കിട്ടണം, ഞാനിപ്പോൾ അകത്ത് കയറിയിട്ടൊന്ന് വിളിക്കാം, എൻ്റെ ലാസ്റ്റ് പ്രതീക്ഷ ഈശോയെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അകത്ത് കയറി കർട്ടൻ ഇട്ടു. ചേട്ടായി കിടക്കുന്ന ICUവിൻ്റെ കർട്ടൻ ക്ലോസ് ചെയ്തിട്ട് ഞാൻ ബ്രദറിനെ വിളിച്ചു. എന്നോട് പറഞ്ഞു 1 മിനിറ്റ് നിൽക്കും, ബ്രദറിനെ ഇപ്പം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ വിളിച്ചു, വീഡിയോ കോൾ ചെയ്ത് സാവു ബ്രദർ പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു തലയിലേക്ക് കൈ വെച്ചോളെ. അങ്ങനെ ബ്രദർ പ്രാർത്ഥിച്ച് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം നാളെ 10 മണിക്ക് വെന്റിലേറ്റർ ഓഫാക്കുന്നും പറഞ്ഞു. എനിക്കൊരു 9:30 ആയപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഒരു ഫോൺ വന്നു, ഒന്ന് വരാമോന്ന്. എല്ലാവരും വിചാരിച്ചു ചേട്ടായി മരിച്ചുപോയി, അതാ വിളിക്കണേന്ന്. ഞാൻ ആശുപത്രി ചെല്ലുമ്പം ചേട്ടായി കൈയും കാലും ഒക്കെ ഇട്ട് അനക്കി എന്നെ നോക്കിക്കൊണ്ട് കിടക്കുക. അപ്പം ഡോക്ടർ പറയാ അന്ന് 3:30 തൊട്ട് മരുന്ന് വലിച്ചു തുടങ്ങിയത്. അന്ന് 3:30 തൊട്ട് ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് 3:30 തൊട്ട് കൊടുത്തപ്പോൾ ആൻറ്റിബയോട്ടിക് ഒക്കെ വലിച്ചു തുടങ്ങി. അതുവരെ ഒരു അനക്കം ഇല്ലാതെ കിടന്ന ആളാ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് അപ്പോളോയിൽ നിന്ന് നമ്മൾ ചേട്ടയെ എഴുന്നേറ്റു. ഞാൻ അത് കഴിഞ്ഞ് അവിടുന്ന് ആസ്റ്ററിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കുറേ ദിവസം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മാസം 20 ദിവസം ചേട്ടൻ ICUവിൽ തന്നെ കിടന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആള് എന്നോട് പറഞ്ഞു, നീ ചേട്ടയ്ക്ക് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. ആളായിട്ട് നടക്കും ഒക്കെ ചെയ്യും, പക്ഷേ അങ്ങനെ ഒരു ബുദ്ധിയൊന്നും ഇല്ലാത്ത മാതിരി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കും. അങ്ങനെ ചേട്ടായിനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. എന്നോട് ഡോക്ടർ പറഞ്ഞു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ കൊണ്ടുപോകണമെന്ന്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 9 ലക്ഷം രൂപയാവുന്നു ഒരു മാസം. അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ബ്രദർ എന്നെ ഇങ്ങോട്ട് വിളിച്ചു ഒരു ദിവസം. വിളിച്ചിട്ട് ബ്രദർ എന്നോട് എല്ലാം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇച്ചിരി ബുദ്ധിക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, ഒന്ന് അങ്ങനെ മോള് കയ്യിലേക്ക് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഇവിടുന്ന് ബ്രദർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് ആള് ഫുള്ള് നോർമലിലേക്ക് വരാൻ തുടങ്ങി.
എല്ലാവർക്കും അതിശയമായിരുന്നു. അപ്പം ഞാൻ ഈ ആഴ്ച thanks giving പ്രെയറിന് കൊടുത്തപ്പോൾ അവിടുത്തെ ചേച്ചി എന്നോട് ചോദിക്കുക, പ്രമോദിന് ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, ദാ പ്രമോദാണ് ഈ മുമ്പിൽ നിൽക്കുന്നതെന്ന്. ഇത്ര പെട്ടെന്ന് ശരിയായോ എന്ന് എല്ലാവരും ചോദിക്കും. ചേട്ടാ ഇപ്പം വീണിട്ട് 5 മാസം ആവുന്നേ ഉള്ളൂ. എന്നോട് ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് വരെ എൻ്റെ ചേച്ചി അവിടെ റിപ്പോർട്ടൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞതാ, ആൾ ഒരു കൊല്ലം ആവും ഏറ്റ് നടക്കാൻ, നടന്നാലും ബുദ്ധി ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം കാണും, ഒന്നിലെ ഓർമ്മ മുഴുവൻ പോയിട്ടുണ്ടാകും എന്നൊക്കെ എല്ലാവരും പറഞ്ഞത് റിപ്പോർട്ട് കണ്ടിട്ട്. പക്ഷേ ഇപ്പം ചേട്ടയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ തന്നെ സർട്ടിഫൈ ചെയ്തു, ആളിനി ജോലിക്ക് പോകാമെന്നും പറഞ്ഞ. ആൾ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഇവിടെ വന്ന് ബ്രദറിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ജോലിക്ക് കയറാൻ വേണ്ടിയിരിക്കുക.
ഈ മകൻ്റെ പ്രമോദിൻ്റെ തലയോട്ടിയൊക്കെ അല്ലേ മാറ്റിവെച്ചാണ്.
തലയോട്ടി ഡിസ്കാർഡ് ചെയ്തു ഡോക്ടേഴ്സ്. ആ വീണ അടിക്ക് ആളുടെ തലയോട്ടിയൊക്കെ പൊട്ടിപ്പോയി ബ്ലീഡിങ് ആയി. അങ്ങനെ ഇതിപ്പോൾ വെച്ചേക്കുന്നത് ആർട്ടിഫിഷ്യൽ സ്കല്ലാണ്. ചേട്ടയുടെ ഇവിടെ ഇങ്ങനെ തല കുനിഞ്ഞ് കാണിച്ചു കൊടുത്ത് ഇങ്ങനെയാണ് സർജറി ചെയ്ത് ഫുള്ള്. ഇതിപ്പോൾ ആർട്ടിഫിഷ്യൽ സ്കല്ലാണ് വെച്ചേക്കുന്നത്. ഇപ്പം ഈ 19 വരുമ്പോഴേ 2 മാസം ആകുള്ളൂ. അതിന് ഇൻഫെക്ഷൻ ആകാതെ ആയി കിട്ടണം.
ഇൻഫെക്ഷൻ ആവത്തില്ല. ഹല്ലേലൂയ. നോക്കൂ, വെന്റിലേറ്ററിൽ കിടന്ന ഈ മകനെ പ്രാർത്ഥനയിലൂടെ കർത്താവ് സൗഖ്യമാക്കുക. നമ്മൾ മുമ്പേ കേട്ട വചനം എന്തായിരുന്നു? ദൈവത്തിൻ്റെ ആത്മാവ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ലോകത്തിൽ എവിടെയുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവശക്തിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആൾ സൗഖ്യം പ്രാപിക്കും. ശരിക്കും പറഞ്ഞാൽ മരണത്തിൽ നിന്നല്ലേ പ്രമോദ് കയറി വന്നത് അല്ലേ?
സത്യമായിട്ടും.
അന്ന് കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞത് രണ്ടാം ജന്മമാണെന്നാണ് പറഞ്ഞത്. മരണത്തിൻ്റെ പിറ്റേ ദിവസം രാവിലെ അല്ലെ വെന്റിലേറ്റർ എടുക്കുക അല്ലേ?
വെന്റിലേറ്ററിൽ നിന്ന് എടുക്കും, കാണാനവരുള്ളവരെല്ലാം വിളിച്ച് കാണിച്ചു എന്ന് പറഞ്ഞതാണ്.
വെന്റിലേറ്റർ എടുക്കും, ആൾ മരിക്കും. അന്ന് പ്രാർത്ഥിച്ചതാണ്. ആ നിമിഷം മുതൽ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിച്ചു. ഈ മകൻ ജീവനിലേക്ക് മടങ്ങി വന്നു. അതായത് ജീവൻ കർത്താവ് തിരിച്ചു കൊടുത്തു. മരണത്തിൻ്റെ പിടിയിൽ നിന്ന് കർത്താവ് ഈ മകനെ രക്ഷിച്ചു. ഹല്ലേലൂയ. രണ്ട് കരമുയർത്തി എല്ലാവരും ഒന്ന് കർത്താവിന് നന്ദി പറഞ്ഞേ. യേശുവേ നന്ദി പറയുന്നു, ഈ പ്രിയ മകന്റെ ജീവിതം തിരിച്ചു കൊടുത്തതിന്, ഈ മകന് നൽകിയ അത്ഭുത രോഗശാന്തിക്ക് നന്ദി പറയുന്നു. മരണത്തിന്റെ പിടിയിൽ നിന്ന് ഈ മകനെ മോചിപ്പിച്ച കർത്താവിന്റെ കരുണയ്ക്ക്, അത്ഭുതത്തിന്, ദൈവശക്തിക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ജീവന്റെ ഉടയവനായ യേശുവേ, അങ്ങ് ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് മാത്രമാണ് മഹത്വം. അങ്ങാണ് അത്ഭുതങ്ങളുടെ ദൈവം, അങ്ങാണ് സർവശക്തൻ. ഹല്ലേലൂയ. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. ആദ്യ കുഞ്ഞിനെ കൊടുത്തു. ഈ മകന്റെ സൗഖ്യം ഇതിന് ദൈവത്തിന്റെ പ്രവൃത്തി എന്നേ പറയാനുള്ളൂ. ദൈവം അല്ലേ, ദൈവം ജീവൻ തിരിച്ചു കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന വ്യക്തിയാണ്. അസാധാരണമായ ഒരു ദൈവിക സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണിത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കും, ദൈവശക്തി ഒഴുകും. ദൈവം മരിച്ചവരെ പോലും ഉയർപ്പിക്കാൻ ശക്തനാണ്. യേശു ലാസറിനെ ഉയർപ്പിച്ചു, വിശുദ്ധന്മാർ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. മരിച്ചവർ പോലും ഉയർത്തി നിൽക്കുന്ന അത്ഭുതങ്ങൾ സംഭവിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പരിശുദ്ധാത്മാവ് ലോകത്തെ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രിയ മകന് നൽകിയ സൗഖ്യത്തിന്, ഈ കുഞ്ഞിനെ നൽകിയതിന്, ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിന്, അച്ചായനും അല്ലേ, അച്ചായനൊക്കെ സങ്കടമായിരുന്നു, അമ്മച്ചിയൊക്കെ എല്ലാവരും സങ്കടത്തിലായിരുന്നു. പക്ഷേ ആ സങ്കടം മുഴുവൻ സന്തോഷമായിട്ട് കർത്താവ് മാറ്റി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ലാത്തവണ്ണം ദൈവം ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ തലയോട്ട് തലയോട് ചേരുവാൻ ഒരിക്കലും ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ മകൻ നൽകിയ അത്ഭുതകരമായ സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ, അങ്ങാണ് സൗഖ്യം നൽകിയത്, അങ്ങേക്ക് മഹത്വം. പിതാവേ, അങ്ങാണ് തൊട്ടത്, അങ്ങേക്ക് മഹത്വം. പരിശുദ്ധാത്മാവേ, അങ്ങാണ് സ്പർശിച്ച് സൗഖ്യം നൽകിയത്, അങ്ങേക്ക് മഹത്വം. ദൈവശക്തി കൊണ്ട് മകൻ നിറയട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പൂർണ്ണ ആരോഗ്യവാനായിട്ട് മാറട്ടെ. ഹല്ലേലൂയ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവേ നന്ദി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ, ആമേൻ. കർത്താവേ, അച്ഛനെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി. കർത്താവ് ഇനിയും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ, കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അമ്മച്ചിയെ അനുഗ്രഹിക്കണമേ. ആമേൻ. Hallelujah, hallelujah. എന്താണ് ഇവരോട് പറയാനുള്ളത്?
കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക, എല്ലാം ശരിയായിട്ട് വരും.
കർത്താവിൽ വിശ്വസിക്കുക, എല്ലാം ശരിയാവും. ഹല്ലേലൂയ. അത് ഏത് തകർച്ചയോ രോഗമോ പ്രതിസന്ധി എന്തുമാവട്ടെ, കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. പിന്നെ മകൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. എന്നും കുർബാനയ്ക്ക് പോകും, പിന്നെ കൊന്തയില്ലല്ലേ, മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കും. ഇത് ഏത് തകർച്ച ഉണ്ടായാലും നമ്മൾ എല്ലാ ദിവസവും വിശ്രമാനയ്ക്ക് പോകണം, കർത്താവിനെ വിളിക്കണം, ജപമാലയിൽ മുട്ട നിന്ന് പ്രാർത്ഥിക്കണം, കരഞ്ഞു പ്രാർത്ഥിക്കണം. ഏത് തകർച്ചയിൽ നിന്നും നമ്മൾ വട്ടപൂജ്യമായി പോയാലും അവിടെ നിന്ന് ദൈവം നമ്മളെ അനുഗ്രഹിച്ച് ഉയരങ്ങളിൽ എത്തിക്കും. ഹല്ലേലൂയ.
നമുക്ക് ദൈവം ഒരു പ്രാവശ്യം ചോദിച്ചിട്ട് തന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുകയേ ചെയ്യരുത്. അത് എൻ്റെ സ്വന്തം അനുഭവം കൊണ്ട് പറയാം. നിങ്ങൾ കരഞ്ഞ് കരഞ്ഞ് എന്നും പ്രാർത്ഥിച്ചാൽ ദൈവമായിട്ട് ഓരോരുത്തരും നമ്മളുടെ മുമ്പിൽ കൊണ്ടുതരും നമുക്ക് സഹായിക്കാൻ. ചേട്ടായി ഇങ്ങനെ വീണപ്പം എനിക്ക് എവിടുന്നൊക്കെ സഹായം വന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കോയമ്പത്തൂർ ആള് കോയമ്പത്തൂരാ വീണെങ്കിലും 11:30 ആയപ്പോഴത്തേനും ബാങ്കിൽ നിന്നെല്ലാം സ്റ്റാഫെല്ലാം അവിടെയുള്ള തമിഴ്നാട്ടിലുള്ള സ്റ്റാഫെല്ലാം വന്ന് എന്നെ സഹായിക്കാനും ഓരോ കാര്യം ചെയ്യാനും വന്നു. ആരും ഇല്ലാതെ ഞാൻ ഏതോ നാട്ടിൽ നിന്ന് എന്നെ സഹായിക്കാൻ വന്നു. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഒരു കാര്യം ആയില്ല എന്ന് പറഞ്ഞ് വിടുകയേ ചെയ്യരുത്. പിന്നെയും പിന്നെയും നിങ്ങൾ പരിശ്രമിച്ചാൽ മതി, ദൈവം ഉറപ്പായിട്ടും തരും.
നോക്കൂ, നല്ലൊരു കുടുംബം.
പക്ഷേ ഈ ഒരു വലിയ കണ്ണുനീരിൽ നിന്ന് ഈ കുടുംബത്തെ ദൈവം ഉയർത്തി. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നന്ദിയെല്ലാം ദൈവത്തിനാണ്. യേശുവാണ് ഇതെല്ലാം ചെയ്തത്. യേശുവിന് മഹത്വം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.